എല്ലാവർക്കും നമസ്കാരം. Smitha's Kitchen ടൈമിലേക്ക് സ്വാഗതം. ഇത് ഞങ്ങൾ കുവൈറ്റിലേക്ക് പോകുമ്പോൾ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കൊച്ചി എയർപോർട്ടിലേക്കാണ് പോണത്. അപ്പോൾ രാത്രിയിലാണ് ഫ്ലൈറ്റ്. അപ്പോൾ ആ സമയമാകുമ്പോഴേക്കും 3 മണിക്കൂർ മുമ്പ് റിപ്പോർട്ട് ചെയ്യണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ പോണ ദിവസം നല്ല മഴയായിരുന്നു. പോയത് നവംബറിലായിരുന്നു. നവംബറിൽ പോയപ്പോൾ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എയർപോർട്ടിലേക്ക് പോകുന്നതും അതുപോലെ തന്നെ ഫ്ലൈറ്റിൽ അവിടെ എയർപോർട്ടിൽ ചെക്കിങ്, ബാഗ് ചെക്കിങ് അങ്ങനെയുള്ള ചെറിയ ഭാഗം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. പിന്നെ അതേപോലെ തന്നെ ഫ്ലൈറ്റിൽ കയറിയ ശേഷം ഫ്ലൈറ്റ് എങ്ങനെയാണ് പൊങ്ങി പോണത്, ഫ്ലൈറ്റ് എങ്ങനെയാണ് പോകുന്നത് എന്നും അങ്ങനെയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ കൂടാതെ പിന്നെ കുവൈറ്റിൽ പോയിട്ടുള്ള അവിടുത്തെ കുറച്ച് പോയ ശേഷം ഷോപ്പിങ്ങിന് അങ്ങനെയൊക്കെ പോയപ്പോഴും കുറേ സ്ഥലങ്ങളൊക്കെ പോയി. അപ്പോൾ അപ്പോഴത്തെ അതും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് തിരിച്ച് ഇങ്ങോട്ട് വരുമ്പോൾ ഫ്ലൈറ്റിൽ വരുന്നതും പിന്നെ കുവൈറ്റിൽ നിന്ന് ഫ്ലൈറ്റ് പൊങ്ങുന്നതും അതുപോലെ തന്നെ കൊച്ചിയിൽ വന്നിട്ട് ലാൻഡ് ചെയ്യണതും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഷോർട്ട് വീഡിയോ എന്ന് പറയാൻ പറ്റില്ല, ഫുൾ വലിയ വീഡിയോ ആണ്, കുറച്ച് ലെങ്ത്ത് കൂടിയ വീഡിയോ ആണ്. അപ്പോൾ ഞാൻ എടുത്ത വീഡിയോ എല്ലാം ഫുള്ളായിട്ട് തന്നെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഫുള്ളായിട്ട് കാണാൻ പറ്റിയെന്ന് വരില്ല. പറ്റുകയാണെങ്കിൽ ഇഷ്ടമാണ്, കാണണം. അതൊപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിപ്പോൾ എയർപോർട്ടിൽ ഞങ്ങളിതാ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എയർപോർട്ടിലെത്തി ലഗേജ് എല്ലാം ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ട്രോളി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ കയറ്റി ഇനിയിപ്പോൾ അകത്ത് കയറണം. അതിനുശേഷം ലഗേജ് വെയിറ്റൊക്കെ ഇതാ ഇപ്പോൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെക്ക് ചെയ്യാൻ പോകാൻ വേണ്ടിയിട്ട് ക്യൂവിൽ നിൽക്കുകയാണ് അകത്ത്. അപ്പോൾ വെയിറ്റ് ചെയ്യാൻ എന്താ വെയിറ്റ് നോക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഇതിൽ വെച്ചു. വെയിറ്റൊക്കെ കറക്റ്റായിരുന്നു. ഞങ്ങളുടെ ബാഗുകൾ ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റിനകത്ത് കയറി.
അപ്പോൾ ഫ്ലൈറ്റിൽ കയറി ഇപ്പോൾ അനൗൺസ്മെൻ്റൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫ്ലൈറ്റ് പുറപ്പെടാനായി. അപ്പോൾ സാധാരണ ഇതുവരെ അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ എപ്പോഴും കഴിയാറില്ല. അപ്പോൾ മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കാൻ പറയും. മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ നമുക്ക് എയ്റോപ്ലെയിൻ മോഡിൽ ഇട്ട് വെച്ചാലും മതി. അപ്പോൾ ഞാനിപ്പോൾ എയ്റോപ്ലെയിൻ മോഡിൽ ഇട്ട ശേഷമാണ് ഇത്തവണ എന്തായാലും ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. ഫുള്ളായിട്ട് നമ്മൾ എടുക്കാൻ കഴിയില്ല. കുറച്ച് നേരം കഴിയുമ്പോൾ അങ്ങനെ ഉറങ്ങിപ്പോവും. രാത്രിയിലാണ്, രാത്രിയാവുമല്ലോ, ഞങ്ങൾ പോകുമ്പോഴേക്കും രാത്രിയിലാവും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഉറങ്ങും.
അങ്ങനെ ബാക്കി കുവൈറ്റിൽ എത്തിയിട്ടുള്ളതൊന്നും അപ്പോൾ എടുക്കാൻ കഴിഞ്ഞില്ല. ഇതിപ്പോൾ എത്തിയ ശേഷം ഞങ്ങൾ ഇതാ ലുലുവിലേക്ക് പോകുമ്പോൾ ഉള്ള വീഡിയോ ആണ്. ലുലുവിൽ ഓഫറൊക്കെ ഉണ്ട്, എനിക്ക് ഓഫറൊക്കെ ഉണ്ടായിരുന്നു. ഡ്രസ്സുകൾ, ചെരുപ്പുകൾ, ബാഗ്. ഇതൊക്കെ നവംബർ മാസങ്ങളായിരുന്നു കേട്ടോ, ഇപ്പോഴല്ല, കഴിഞ്ഞ വർഷത്തെ 24 നവംബറിലായിരുന്നു. ഇപ്പോൾ 2025 ആയല്ലോ, 2-3-4 മാസം കഴിഞ്ഞു. അപ്പോൾ അവിടെ ഓഫറൊക്കെ കണ്ടപ്പോൾ പോയി നോക്കാൻ പോയി. കാര്യമായിട്ടൊന്നും നോക്കിയപ്പോൾ നല്ലതായിട്ട് ഒരുപാടൊന്നും നല്ലതായി കണ്ടില്ല. ഞാനൊരു ടോപ്പ് മാത്രമാണ് എടുത്തത്. അപ്പോൾ അവിടെ എല്ലാം ഒന്ന് നോക്കി അപ്പോൾ എടുത്തിട്ടുള്ള വീഡിയോ ആണിത്. അവിടെ താഴെയായിരുന്നു. താഴെ നോക്കിയപ്പോൾ അങ്ങനെ ഡ്രസ്സ് കാര്യമായിട്ടുള്ള നമുക്ക് പാകമായിട്ടുള്ളതും ഒന്നും പറ്റണമെന്നും കിട്ടിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, എനിക്കൊരു ടോപ്പ് മാത്രമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിന് ശേഷം മേലെ വന്നു. അപ്പോൾ അവിടെ അങ്ങനെ നിറയെ കേക്കുകളും അതുപോലെ തന്നെ അറബിക് സ്നാക്സും ഒക്കെ കണ്ടപ്പോൾ അതും ഒരു വീഡിയോ എടുത്തതാണ്. ഇത് കുബൂസിന്റെ സെക്ഷനാണ്. കുബൂസും ബ്രെഡ് അങ്ങനെ ഒക്കെ ഉൾപ്പെടുന്ന സാധനം. അതുപോലെ എന്താണ് കുറേ അറബിക് സ്നാക്സ്, എല്ലാറ്റിനും പേരൊന്നും അറിയില്ല, എന്തൊക്കെയോ ഉണ്ട്. അപ്പം അങ്ങനെ പേടയോ എല്ലാം ഉണ്ട്. അതൊക്കെയാണത്. എല്ലാറ്റിനൊന്നും പേരറിയില്ല, മിക്കതും അറബിക് സ്നാക്സൊക്കെ ആണ്. കുനാഫയോ അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങളുണ്ട്.
പിന്നെ അതുപോലെ ബ്രെഡ്, ഗാർലിക് ബ്രെഡ്, സാൻഡ്വിച്ചുകൾ, പിസ്സ, അങ്ങനെ എല്ലാം ഉള്ള ഒരു സെക്ഷനാണിത്. പിന്നെ ഇതൊക്കെ ഫ്രൂട്ട്സിൻ്റെ സെക്ഷനാണ്. നല്ല കാണാൻ തന്നെ ഭംഗിയാണ്. അവിടെ നല്ല നന്നായിട്ട് അടുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ വെറുതെ ഒരു വീഡിയോ എടുത്താണ്. ഫ്രൂട്ട്സാണ്, പലതരത്തിലുള്ള ഫ്രൂട്ട്സ്, ആപ്പിൾ, ഓറഞ്ച്, കിവി, പിന്നെ അങ്ങനെ എല്ലാം ഉണ്ട്. പലതരത്തിലുള്ള കളറുകളിലുള്ള ആപ്പിൾ, ഓറഞ്ചുകൾ, മൊസമ്പി. പിന്നെ വേറെ സെക്ഷൻ വെജിറ്റബിൾസാണ്. വെജിറ്റബിൾസ് കണ്ടോ, വെജിറ്റബിൾസ്. പിന്നെ അതുപോലെ ഇവിടെയും ഫ്രൂട്ട്സൊക്കെ ഉണ്ട്. അതിൻ്റെ സെക്ഷനാണ്. ഒരുപാട് ഫ്രൂട്ട്സ് ഉണ്ട്, പ്ലം അങ്ങനെയുള്ളതൊക്കെ. അപ്പോൾ ഞങ്ങളത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി ഫ്രണ്ടിൽ, അപ്പോഴാണ് ഫ്രണ്ടിൽ നിന്നൊരു വീഡിയോ എടുത്തത്. ഇത് ലുലുവിൻ്റെ ഫ്രണ്ടിലാണ്. പിന്നെ ഞങ്ങൾ സിറ്റിയിൽ, കുവൈറ്റ് സിറ്റിയിൽ പോയിട്ടുണ്ടായിരുന്നു ഇത്തവണ. അപ്പോൾ അവിടെ പോയപ്പോൾ ഒരു മൊബൈലിൻ്റെ ഒരു കാര്യത്തിന് വേണ്ടി പോയപ്പോൾ അവിടെ നമ്മുടെ വീഡിയോ ഒക്കെ, യൂട്യൂബിന് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുന്ന സ്റ്റാൻഡല്ലേ, അത് കണ്ടാണ്. ലൈറ്റുള്ളതും അല്ലാത്തതും ആയിട്ടുള്ള സ്റ്റാൻഡുകളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാനൊരു വീഡിയോ എടുത്തതാണ് അവിടുന്ന്. ഇത് മൊബൈൽ കടയാണ്, കുവൈറ്റ് സിറ്റിയിലാണിത്. മാലിയ എന്നൊക്കെ പറയുന്ന അവിടുത്തെ സ്ഥലത്താണ്, സിറ്റിയാണ്. ഇത് ഒരു ദിവസം തന്നെ എടുത്തിട്ടുള്ള വീഡിയോ അല്ല കേട്ടോ, പലയിടത്തും പോകുമ്പോൾ പല ദിവസങ്ങളിലായിട്ടുള്ള എടുത്തിട്ടുള്ള വീഡിയോ ആണ്. ഇത് വാഴക്കൂമ്പ് വെച്ചിങ്ങനെ കണ്ടോ. അപ്പോൾ അങ്ങനെ ലുലുലോ അങ്ങനെ എവിടെയോ ആണ് തോന്നുന്നു. അപ്പോൾ വേറൊരു സ്ഥലത്ത് പോയപ്പോൾ എടുത്തിട്ടുള്ള വീഡിയോ ആണ്, വെജിറ്റബിൾസിൻ്റെ സെക്ഷൻ അങ്ങനെ. പിന്നെ നമ്മൾ ഇവിടെ തന്നെ അബ്ബാസിയ എന്ന് പറഞ്ഞ സ്ഥലം, കുവൈറ്റിൽ അബ്ബാസിയ പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ അവിടെ ഗ്രാൻഡ് ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന്, ഇത് സിറ്റിയാണ്, ഗ്രാൻഡ് ഹൈപ്പർ മാർക്കറ്റിൽ പോയപ്പോഴുള്ളതാണ് ഈ വീഡിയോ. നേരത്തെ കാണിച്ചത്, ഇടയിൽ കാണിച്ചത് സിറ്റി പോയപ്പോൾ എടുത്തിട്ടുള്ള വീഡിയോ തന്നെയായിരുന്നു. പിന്നെ എന്നാണ് തോന്നുന്നത്, സംശയമുണ്ട്. പിന്നെ ഇത് ഇവിടെ അബ്ബാസിയയിൽ ഗ്രാൻഡ് ഹൈപ്പർ മാർക്കറ്റ് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയപ്പോൾ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. ഞങ്ങൾ നടന്നാണ് പോണത്. നടന്നു പോകേണ്ട ദൂരമുള്ളൂ, കുറച്ച് ദൂരമുണ്ട്, എന്നാലും നടന്നു പോകാൻ നല്ല സുഖമാണ് ഈ നേരത്തൊക്കെ പോയി നടക്കാൻ. അപ്പം അതുകൊണ്ട് അങ്ങനെ പോയത്. ഇത് ഞങ്ങളത് കഴിഞ്ഞ് തിരിച്ച് കുവൈറ്റിൽ നിന്ന് കൊച്ചിയിലേക്ക് തിരിച്ച് വരുമ്പോൾ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. ഫ്ലൈറ്റിൽ ആണ്. അപ്പോൾ ഞാൻ കയറി ഇതുപോലെ രാത്രിയാണ് വരാറുള്ളത്. അപ്പോൾ രാത്രിയാകുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഉറങ്ങും. അപ്പോൾ ഉറങ്ങാതിരുന്ന് സമയത്ത് എടുത്തിട്ടുള്ള വീഡിയോ ആണ്. ഫ്ലൈറ്റ് പൊങ്ങുന്ന സമയത്ത് എടുത്തിട്ടുണ്ട് കുറച്ച്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ നേരം ഉറങ്ങിപ്പോയി. അത് കഴിഞ്ഞ് പിന്നെ ഇടയിൽ അത് കഴിഞ്ഞ് എണീച്ചപ്പോൾ എടുത്തിട്ടുള്ളത് ഇടയ്ക്ക് വെച്ചൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ എല്ലാം വോയിസ് ഉൾപ്പെടുത്താൻ പറ്റില്ല, അതിലൊരു കുട്ടിയൊക്കെ ഉള്ളതുകൊണ്ട് കുട്ടികളൊക്കെ കരയണൊക്കെ കണ്ടു. അപ്പോൾ അതുകൊണ്ടൊന്നും ഉൾപ്പെടുത്താൻ പറ്റാത്തതുകൊണ്ട് അത് വോയിസൊക്കെ അത് കളഞ്ഞിരിക്കുകയാണ്, അതിൽ കേൾക്കാത്തത്. അപ്പോൾ ഫ്ലൈറ്റ് ഇതാ പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കുവൈറ്റിൽ നിന്ന് ഞങ്ങൾ അവിടുന്ന് പൊങ്ങും തോറും നമ്മൾ താഴത്ത് കാണുന്നത് ബിൽഡിങ്ങുകളൊക്കെയാണ്. നല്ല കാണുമ്പോൾ നമുക്കൊരു ലൈറ്റുകൾ പോലെയാണ് തോന്നണത്. പക്ഷേ ഇതൊക്കെ ബിൽഡിങ്ങാണ്, താഴെ കാണുന്ന ബിൽഡിങ്ങാണ്. കാണുമ്പോൾ അതൊരു നല്ല ഒരു രസമാണ് കാണാൻ. അപ്പോൾ മുകളിൽ നിന്ന് നോക്കുമ്പോഴുള്ള വ്യൂ ആണിത്. ഫ്ലൈറ്റ് ഇതാ പൊങ്ങി പൊങ്ങിക്കൊണ്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ പൊങ്ങുന്ന സമയത്ത് നമുക്ക് എത്ര പോയിട്ടുണ്ടെങ്കിലും പെട്ടെന്നൊരു നെഞ്ചിലൊരു ഏങ്ങലാണ്, പേടി. ഒരു ചില സമയത്ത് അങ്ങനെ ഏങ്ങണ പോലെ ഒരു ഇത് വരാറുണ്ട്, പെട്ടെന്ന് പേടി തോന്നും ആ ഫ്ലൈറ്റ് പൊങ്ങണ സമയത്ത്. അപ്പോൾ ഇതാ പൊങ്ങി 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 മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ കുവൈറ്റിൽ നിന്ന് കുറേ നേരം വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ അങ്ങനെ ഉറങ്ങിപ്പോയി ഞങ്ങൾ. ഞാനും മക്കളും കൂടിയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉറങ്ങി. അത് കഴിഞ്ഞ് ഇടയിൽ ഉറക്കം തെളിഞ്ഞപ്പോൾ എടുത്തിട്ടുള്ളതാണ് ഈ വീഡിയോ. നല്ല മഞ്ഞൊക്കെ മൂടിയ പോലെ എവിടേക്കോ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എടുത്തിട്ടുള്ളതാണ് ഈ വീഡിയോ.
ना करें। धन्यवाद। May I have your attention please, as we are anticipating turbulence due to bad weather.
നല്ലോണം മഞ്ഞാണ്, മഞ്ഞ.
The captain has turned on the seatbelt sign, requesting all passengers
അപ്പോഴേക്കും നേരം വെളുക്കാനായിട്ടുണ്ടായിരുന്നു. ഇവിടെ രാവിലെയാണ് കൊച്ചിയിൽ എത്തുന്നത്.
their seatbelt fastened and refrain from using the lavatory.
time എനിക്ക് correct ഓർമ്മയില്ല, രാവിലെ എത്രയെന്ന് ഓർമ്മയില്ല, അതാണ് ടൈം അറിയാത്തത്.
Thank you.
അപ്പോൾ നേരം വെളുത്തുകൊണ്ടിരിക്കുന്ന ആ സമയത്താണ്. കുറേ നേരമൊക്കെ ഞാൻ ഉറങ്ങി. ഉറങ്ങി കുറേ കഴിഞ്ഞപ്പോൾ എണീച്ചു. അപ്പോൾ ഫ്ലൈറ്റ് മോഡിലിട്ടിട്ടാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. ഫ്ലൈറ്റിൽ ഈ മൊബൈൽ യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ നെറ്റും നമ്മൾ നെറ്റ് അവിടെ നിന്ന് പോകുമ്പോഴേക്കും നമ്മുടെ നെറ്റ് തീരും കഴിയുമല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് സ്വിച്ച് ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ മൊബൈൽ എയ്റോപ്ലെയിൻ മോഡിലിടണം. അപ്പോൾ എയ്റോപ്ലെയിൻ മോഡിലിട്ടിട്ടാണ് വീഡിയോ എടുക്കുന്നത്.
സാധാരണ എനിക്ക് അങ്ങനെ എടുക്കാൻ കഴിയാറില്ല. ചിലപ്പോൾ മിക്കവാറും ഉറങ്ങും, ഇവിടെ എത്തണ വരെയും ഉറങ്ങും, പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ സാധിക്കില്ല. അപ്പോൾ ഇത്തവണ എന്തായാലും ഞാൻ എടുക്കാൻ വിചാരിച്ചിട്ട് എടുത്തതാണ്. നല്ല രസമാണ് ആകാശത്തൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കാണുമ്പോൾ. ഒരുപാട് നമ്മൾ പുറത്തേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ പേടി തോന്നും, ഇത്രയും പൊക്കത്തിലാണല്ലോ, അപ്പോൾ കാണുമ്പോൾ പേടി തോന്നും. എന്നാലും ഞാൻ വീഡിയോ എടുത്തു ഇത്തവണ. അങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ അനൗൺസ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ബാഡ് വെതറാണെന്നാണ് പറയുന്നുണ്ടായിരുന്നത്. പിന്നെ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടോ എന്നുള്ളതൊക്കെ കൺഫർമേഷൻ അങ്ങനെയൊക്കെ. അപ്പോൾ അവിടെ നിന്ന് കയറുമ്പോൾ തന്നെ നമ്മൾ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടാണ് വരുന്നത്. ഫ്ലൈറ്റിൽ കയറി അതിന് ശേഷമാണ് ഫ്ലൈറ്റ് പോകണേ മുമ്പ് തന്നെ സീറ്റ് ബെൽറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതപ്പോൾ നമ്മൾ കൊച്ചിയിൽ എത്തി. കൊച്ചിയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുകളിൽ നിന്നുള്ള കാഴ്ചയാണ്. അപ്പോൾ വെതർ ശരിയല്ലാത്തതുകൊണ്ട് കുറച്ച് സമയമെടുത്തിട്ടാണ് താഴത്തേക്ക് വന്നത്, ഇറക്കിയത്, ഫ്ലൈറ്റ് ഇറക്കിയത്. അപ്പോൾ ഇതാ കൊച്ചി എത്തിയ വീഡിയോ ആണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. കുറച്ച് നീളം കൂടിയ വീഡിയോ ആണ്. അപ്പോൾ കാണുന്നവരാണെങ്കിൽ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ കമൻറ്റ് പറ്റുന്നവരാണെങ്കിൽ കമൻറ്റ് ചെയ്യുകയും വേണം, എങ്ങനെയുണ്ടായിരുന്നു വീഡിയോ എന്നുള്ളതൊക്കെ. ക്ലാരിറ്റി ഉണ്ടോ എന്ന് എനിക്കറിയില്ല, കാരണം അത്ര ക്ലാരിറ്റി ചിലപ്പോൾ ഉണ്ടായെന്ന് വരില്ല, ചിലപ്പോൾ ഇങ്ങനെ വിറച്ച പോലെയൊക്കെ ഉണ്ടാവും, അതെങ്ങനെയാണെന്നറിയില്ല. അപ്പോൾ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തിട്ടൊക്കെ നോക്കുമ്പോൾ ക്ലിയറുള്ള പോലെ തോന്നും, പക്ഷേ യൂട്യൂബിലിട്ട് വരുമ്പോൾ അത് ക്ലാരിറ്റി ഇല്ലാത്ത പോലെയും ഇങ്ങനെ വിറച്ചുകൊണ്ടിരിക്കണ പോലെയൊക്കെ തോന്നാറുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്നുള്ളതും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ അപ്പോൾ ഫുള്ളായിട്ട് തന്നെ പറ്റുന്നവരൊക്കെ വീഡിയോ കാണണം. അപ്പോൾ കൊച്ചിയിലെ ലാൻഡിങ് കൂടെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി എല്ലാവരും ഫുള്ളായിട്ട് കണ്ടു നോക്കൂ. ഞാൻ പറഞ്ഞില്ലേ വോയിസ് കൊടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, കാരണം അല്ല വോയിസ് അല്ല, അതിൻ്റെ ആ വോയിസ് അതിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. കാരണം ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാനാവണ ആ സമയമാകുമ്പോഴേക്കും ഒരു കുട്ടി ഉറങ്ങി എണീച്ചിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾ കരയണമൊന്നും നമുക്കതിൽ ഉൾപ്പെടുത്താനൊന്നും പറ്റാത്തതുകൊണ്ട് ഞാനത് മ്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വോയിസ് ഉണ്ടാവാൻ വഴിയില്ല അതിൽ.
അങ്ങനെ താഴെ എത്തി ഇതാ ലാൻഡ് ചെയ്യാൻ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഇനി ലഗേജിന് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ്. അതാ ഞങ്ങളുടെ ലഗേജ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതെടുക്കുക, വീട്ടിലേക്ക് പോവുക, അത്രയേ ഉള്ളൂ.
മാറ്റാം.
അപ്പോൾ ഇത്രയും വീഡിയോ ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
മഴയുണ്ടോ?
അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മഴ മഴ ദാ വരുന്നുണ്ട് തോന്നുന്നു നമ്മുടെ അടുത്തത്.
മിക്കവരും ലൈക്ക് ചെയ്യാൻ മറക്കുന്നുണ്ട്.
നമ്മുടെ അടുത്ത് വരുന്നുണ്ട് തോന്നുന്നു.
വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യാറില്ല.
അതല്ലേ നമ്മുടെ.